പൗലോസ് കൊലോസ്യ സഭയോട് പറയുന്നു, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ പൂർവ്വകാലങ്ങൾക്ക് മറഞ്ഞു കിടന്ന ഒരു മർമ്മം ഇപ്പോൾ നമുക്ക് വെളിപ്പെട്ടിട്ടുണ്ട്. പൗലോസ് അവൻ പറയാൻ പോകുന്ന കാര്യത്തിന് ഒരു ബിൽഡപ്പ് കൊടുക്കുകയാണ്. എന്റെ കൂടെ ഉണ്ടോ? നമ്മൾ ഈ ചില കാര്യങ്ങൾ പറഞ്ഞു വരുമ്പം ആ കാര്യത്തിന്റെ പൂർണ്ണമായ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇച്ചിരി സൈഡിലൊക്കെ കൂടെ പറഞ്ഞൊരു ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് നമ്മൾ പറയാറുണ്ട്. പൗലോസ് പറഞ്ഞു വരുന്ന ആ മർമ്മത്തിന് അവൻ ഒരു ബിൽഡപ്പ് കൊടുക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, ഇത് പൂർവ്വകാലങ്ങൾക്ക് മറഞ്ഞു കിടന്ന മർമ്മം. ഓ ഹല്ലേലൂയ. ഇത് പഴയ കാലത്തിന് വെളിപ്പെട്ടില്ല. അർത്ഥം, ഇത് മോശയ്ക്ക് വെളിപ്പെട്ടില്ല, ഇത് ഏലിയാവിന് വെളിപ്പെട്ടില്ല, ഇത് എലീശയ്ക്ക് വെളിപ്പെട്ടില്ല, ഇത് പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെ കാലത്തിൽ വെളിപ്പെട്ടില്ല, ഇസ്രായേൽ ജനത്തിനും ശരിയായി ഇത് വെളിപ്പെട്ടില്ല. പക്ഷെ അവർ അതിനുവേണ്ടി കാത്തിരുന്നു, അവർ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു, പക്ഷെ വെളിപ്പെട്ടില്ല. ഇത് പഴയ കാലങ്ങൾക്ക് മറഞ്ഞു കിടന്ന മർമ്മം. പൗലോസ് ക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ആമേൻ. ക്രിസ്തു എന്ന വെളിപ്പാട് നിങ്ങൾക്കിപ്പോൾ വിശ്വസിക്കാൻ പ്രയാസമാകുന്നതിന്റെ കാരണം ഇത് പഴയ കാലങ്ങൾക്ക് മറഞ്ഞു കിടന്ന മർമ്മം. ഓ ഹല്ലേലൂയ. പൗലോസ് എന്ന് പറയുമ്പോൾ പൗലോസ് പറയുകയാണ്, നമ്മെക്കാൾ ജ്ഞാനമുള്ളവർ പഴയ കാലത്തിലുണ്ടായിരുന്നു, നല്ല അറിവുള്ളവർ പഴയ കാലത്തിലുണ്ടായിരുന്നു. മോശ 40 വർഷം മിസ്രയീമിലെ കൊട്ടാരത്തിനകത്ത് എല്ലാ ജ്ഞാനവും അഭ്യസിച്ചവനാണ്. അവന് പോലും ഇത് വെളിപ്പെട്ടില്ല. ഏലിയാവ് ആ കാലത്ത് ശക്തനായ പ്രവാചകനായിരുന്നു, അവനും ഇത് വെളിപ്പെട്ടില്ല. എലീശ അതിശക്തനായിരുന്നു, അവനും അത് വെളിപ്പെട്ടില്ല. യോശുവ രാജ്യങ്ങളെ കീഴടക്കിയവനാണ്, എന്നാൽ അവനും വെളിപ്പെട്ടില്ല. ഇത് പൂർവ്വകാലങ്ങൾക്ക് മറഞ്ഞു കിടന്ന മർമ്മം. പഴയ നിയമത്തിന്റെ വെളിപ്പാടിന് പരിമിതി ഉണ്ടായിരുന്നു. എന്നാൽ പൂർവ്വകാലങ്ങൾക്ക് മറഞ്ഞു കിടന്ന ആ മർമ്മം ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്താം. ആ മർമ്മം ഇതാണ്: മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. Christ, the hope of glory. മഹത്വത്തിന്റെ പ്രത്യാശയായവൻ നിങ്ങളിൽ ഇരിക്കുന്നു. ഇത് പഴയ നിയമത്തിൽ മറഞ്ഞു കിടന്നതാണ്, ഇത് മോശയ്ക്ക് മറഞ്ഞു കിടന്നതാണ്, ഇത് ഏലിയാവിന് മറഞ്ഞു കിടന്നതാണ്. എന്നാൽ ക്രിസ്തുവിൽ നിങ്ങൾക്കിത് വെളിപ്പെട്ടു. പൂർവ്വകാലങ്ങൾക്ക് മറഞ്ഞു കിടന്ന മർമ്മം ഇതാണ്: മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. പൗലോസ് ഈ വെളിപ്പാട് പറയുമ്പം, പൗലോസ് ഈ മർമ്മത്തെ വെളിപ്പെടുത്തുമ്പം പൗലോസിന്റെ മനസ്സിനകത്ത് വലിയ സന്തോഷമാണ്. അതുകൊണ്ടാണ് ഈ ബിൽഡപ്പ് അവൻ കൊടുത്തത്, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു എന്ന് പറഞ്ഞാൽ അവൻ പഴയ നിയമത്തിൽ വിശുദ്ധനായി അവൻ നിങ്ങൾ ദൈവത്തിന്റെ അടുക്കൽ വരണമായിരുന്നു. പഴയ നിയമത്തിൽ വിശുദ്ധി കഷ്ടപ്പെട്ട് പ്രാപിച്ച് നിങ്ങൾ ദൈവത്തിന്റെ അടുക്കൽ വരണമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ആ മർമ്മത്തെ നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ ദൈവത്തിന് കൃപയുണ്ടായി. അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യാതെ അവൻ നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. ഓ ഹല്ലേലൂയ. നിങ്ങൾ യാഗം കഴിച്ചില്ല, അവൻ യാഗമായി മാറി. നിങ്ങൾ ഒന്നും ചെയ്തില്ല, അവൻ യാഗമായി മാറി. നിങ്ങൾ അധ്വാനിച്ചില്ല, അവൻ സ്വയം ഇറങ്ങി വന്നു. അവൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. നിന്റെ പാപത്തെ അവൻ കഴുകിക്കളഞ്ഞു, നിന്നെ വിശുദ്ധനാക്കി. എന്നിട്ട് അവൻ നിന്നിലേക്ക് വന്നു.
ഓ ഹല്ലേലൂയ. നിങ്ങൾ അവന്റെ അടുക്കൽ പോയതല്ല, നിങ്ങൾ അവനെ തെരഞ്ഞെടുത്തതല്ല. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷത്തിൽ പറഞ്ഞത്, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. I have chosen you. ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. നിങ്ങൾ അവന്റെ അടുക്കൽ പോയതല്ല, അവൻ നിങ്ങളുടെ അടുക്കൽ വന്നു. അവന്റെ രക്തത്താൽ നിങ്ങളെ കഴുകി, അവന്റെ നീതിയെ നിങ്ങളുടെ അകത്ത് പകർന്നു, നിങ്ങളെ വിശുദ്ധന്മാരാക്കി. എന്നിട്ട് അവൻ നിങ്ങളുടെ അകത്ത് വന്നു. മഹത്വത്തിന്റെ പ്രത്യാശയായവൻ നിന്റെ അകത്ത് വന്നു. അതിനാൽ ഇപ്പോൾ നീ അനാഥനല്ല. രാമൻ പറ, ഇപ്പോൾ നീ അനാഥനല്ല, ഇപ്പോൾ നീ ഒറ്റക്കല്ല. നിന്റെ പ്രശ്നത്തിനകത്ത് നീ ഒറ്റക്കല്ല, നിന്റെ പ്രശ്നത്തിനകത്ത് നീ ഏകനല്ല, നിന്റെ നിരാശയുടെ അകത്ത് നീ ഏകനല്ല, നിന്റെ ഒറ്റപ്പെടൽ നീ ചിന്തിക്കുന്ന അനുഭവത്തിൽ നീ ഏകനല്ല. നിന്റെ അകത്ത് ഭൂലോകത്ത് ഉണ്ടാക്കിയവൻ, സകലത്തെയും വിളിച്ചു വരുത്തിയവൻ, മരിച്ചവരെ എഴുന്നേൽപ്പിക്കുന്നവൻ, മനുഷ്യനെ നിർമ്മിച്ചവൻ, പ്രപഞ്ചത്തെ ഉണ്ടാക്കിയവൻ, മഹത്വത്തിന്റെ പ്രത്യാശയായവൻ നിന്റെ അകത്തിരിക്കുന്നു.
ഇത് കേട്ടപ്പോൾ എന്തു മനസ്സിലായി? കുറ്റം പറയുകയാണെന്ന് തോന്നരുത്. ഒരിക്കലും കുറ്റം പറയുകയല്ല. ഇതൊക്കെ കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. എങ്ങനെ പറയാതിരിക്കും? കാന്താരി കടിച്ചതുപോലെ എരിവും പുകയും പിന്നെ മൊത്തത്തിൽ ഒരു പിടച്ചിലും ഞെളുമിനിയും. ഒരു ലജ്ജയുമില്ലാതെ ശുദ്ധ അബദ്ധം വിളിച്ചു പറയുന്നെങ്കിൽ ഇവർ നേരെ ചൊവ്വേ ബൈബിൾ വായിക്കുന്നില്ലെന്ന് തോന്നുന്നു. വിശ്വാസികൾക്ക് മുന്നിൽ എന്ത് അബദ്ധം വിളിച്ചു പറഞ്ഞാലും അതൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന പരുവത്തിൽ അവരെ ചുമ്മാ തുള്ളാനും സ്തോത്രകാഴ്ച ഇടാനും മാത്രം അറിയുന്നവരാക്കി തീർക്കും. ഇങ്ങനെയുള്ള വിശ്വാസികളെ ഇത്തരം ആളുകൾക്കൊരു ബലം തന്നെയാണ്. പൂർവ്വകാലങ്ങളിൽ മറഞ്ഞിരുന്ന മർമ്മം ക്രിസ്തുവാണെന്നും അത് പഴയ നിയമകാലത്തിൽ ആർക്കും വെളിപ്പെട്ടില്ലെന്നുമൊക്കെ പറയുമ്പോൾ കർത്താവിന്റെ മുഖവും തേജസ്സും വെളിപ്പെട്ട അഭിഷിക്തന്മാരൊക്കെ കണ്ടത് പിന്നെ ആരെയായിരിക്കും? യെശയ്യാവ് ക്രിസ്തുവിനെ കണ്ടു എന്ന് സാക്ഷീകരിച്ചത് സാക്ഷാൽ യേശു ക്രിസ്തു തന്നെയാണ്. അത് രേഖപ്പെടുത്തിയത് യോഹന്നാനും. പഴയ നിയമത്തിൽ ഭക്തന്മാർക്ക് മുന്നിൽ മുഖാമുഖവും തേജസ്സിലും യഹോവ വെളിപ്പെട്ടുവെന്ന് വായിക്കുന്നതെല്ലാം ക്രിസ്തു യേശുവിനെ കുറിച്ചാണെന്ന് വചന പരിജ്ഞാനമുള്ളവർക്കറിയാം. പഴയ നിയമത്തിൽ വെളിപ്പെട്ടിട്ടില്ലാത്ത മർമ്മം ക്രിസ്തുവിന്റെ ശരീരവും മണവാട്ടിയുമായ ദൈവസഭയാണ്. ബൈബിളിലുടനീളം പറയുന്നത് ജാതികളിലും വെളിപ്പെടുന്ന ക്രിസ്തു എന്നാണ്. അതും മർമ്മികമായി വെളിപ്പെടുത്തുന്നത് സഭയെയാണ്. കാരണം അവിടെ പറയുന്നത് ക്രിസ്തു മർമ്മം എന്നല്ല, ക്രിസ്തു ജാതികളായ നിങ്ങളിലും വസിക്കുന്നു എന്നതാണ് മർമ്മം. ഇതേ വസ്തുത എഫെസ്യ ലേഖനത്തിലും പൗലോസ് വ്യക്തമാക്കുന്നു.
വചനത്തെ വചനത്താലാണ് ഗ്രഹിക്കേണ്ടത്. ഇത് മനസ്സിലാക്കാതെ അടികൊണ്ട പാമ്പ് പുളയുന്നത് പോലെ പൊളഞ്ഞു പിടഞ്ഞു വല്ലതുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് പരിജ്ഞാനക്കേടിന്റെ ആത്മാവിലുള്ള വേലത്തരം മാത്രമാണ്. വയറ്റിപ്പിഴപ്പിന് വേണ്ടി എന്തും വിളിച്ചു പറയാൻ ഇവർക്കൊന്നും ഒരു മടിയുമില്ല. ഇവരുടെ അടുത്തൊക്കെ പോകുന്ന വിശ്വാസികൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി തിരികെ പോരണം.